Hello, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ആറ്റുകാൽ pongala രണ്ടായിരത്തി ഇരുപത്തി നാല് ഇതാ പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. ഏറെ സന്തോഷത്തോടെ ഓരോ തിരുവനന്തപുരം നിവാസികൾ, തിരുവനന്തപുരം നിവാസികളെന്ന് മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു ദിവസം വളരെ പ്രത്യേകതയുള്ളതാണ്. കാരണം ആറ്റുകാലമ്മ സ്ത്രീകളുടെ ശബരിമലയിലാണ് pongala നടക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഹിസ്റ്ററി ഒന്നും തന്നെ പറയേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇപ്രാവശ്യവും എൻ്റെ ഒരു പൊങ്കാലയുടെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു pongala വ്ളോഗ് ചെറുതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യവും കുറച്ച് വ്ളോഗുകൾ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യത്തെ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനസ്സിൽ നേരുന്നത് അത് എന്ത് തന്നെ പ്രസാദം ആയിക്കോട്ടെ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് അവരവരാണെന്നൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞു തന്നതൊക്കെ ഓർമ്മയുണ്ട് കുഞ്ഞിലെ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞാൻ പായസം ഇടുമ്പോൾ അതിനുള്ള കലവും അതുപോലെ തന്നെ അതിൻ്റെ തവിയും എല്ലാം പോയി മേടിക്കാനുള്ള ഒരു പരിപാടി ഇത്രയും നാൾ നടന്നില്ല. അപ്പോൾ pongala ദിവസത്തിൻ്റെ രാവിലെ തന്നെ പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഞാനും അമ്മയും കൂടെ പോയിട്ട്, ഇന്നിനിപ്പോൾ വില കൂടുതലായിരിക്കുമെന്നൊന്നും അറിയില്ല, എന്തായാലും അവിടെ പോയിട്ട് ഏതെങ്കിലും ഒരു അമ്മച്ചിയുടെ അടുത്ത് നിന്ന് ഒരു കലവും തവിയും വാങ്ങുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സമയം വൈകിക്കാതെ പോയി ആ തവിയും കലവും വാങ്ങാം. രാവിലെ ആറു മണി മുതലേ അച്ഛനൊക്കെ ഇങ്ങനെ പടിവാതിൽക്കൽ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു ഇരുന്നൂറ് രൂപയും കൊണ്ട് ഞാനും അമ്മയും കലവും തവിയും വാങ്ങാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോഴാണ് ഇത്രയും നാളില്ലാത്തൊരു മഴയും പെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ദേവിയുടെ കടാക്ഷമാണ്, ഈ ഒടുക്കത്തെ ചൂടിൽ നിന്നൊരു ശമനം നമുക്ക് പ്രതീക്ഷിക്കാമെന്നൊക്കെ. പിന്നെ ഇഷ്ടപ്പെട്ടവർ ഒരുപാട് പേരെ കാണാനൊരു സാഹചര്യം ഉണ്ടാക്കുന്നതും ഈ pongala തന്നെയാണ്. അങ്ങനെ ആ മഴയത്ത് കുടയൊക്കെ ചൂടി ഞാനും അമ്മയും കിള്ളിപ്പാലം ഭാഗത്ത് പോവുകയാണ്. കിള്ളിപ്പാലത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാൽ ഗ്രാമത്തിനകത്ത് വലിയ തിരക്കില്ലായിരുന്നു. അവിടെ അവിടെ പടുക്കകളുണ്ടായിരുന്നു. pongala അർപ്പിക്കാൻ വന്ന ആൾക്കാർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഓഫീസേഴ്സും എൻ എസ് എസിലെ ഉദ്യോഗസ്ഥരും കുട്ടികളും വരെ, കേഡറ്റ്സ് വരെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുടം വാങ്ങിക്കാനൊരു അമ്മൂമ്മയെ കിട്ടി. അമ്മൂമ്മ നല്ല കഴുകിയെടുത്തൊരു ചെറിയ കുടം മതി എന്ന് പറഞ്ഞു. ഒന്നര പിടിയോളം നമ്മുടെ പായസച്ചോറിടാൻ വേണ്ടിയിട്ടുള്ള കുടം മതി എന്ന് പറഞ്ഞ് അമ്മയാണ് ഹെൽപ്പ് ചെയ്ത് ഞാൻ അങ്ങനെ ഒരു കുടം എടുക്കുന്നത്.
ഇരുന്നൂറ് രൂപ കൊണ്ടുപോയതിൽ അൻപത് രൂപയ്ക്ക് കുടവും മുപ്പത് രൂപയ്ക്ക് ചിരട്ട തവിയും കൂടി നമ്മൾ മേടിച്ചു. അമ്മയും ഹാപ്പി, ഞാനും ഹാപ്പി. pongala ദിവസമല്ലേ, എങ്ങനെയാണ് ഒരു തിരുവനന്തപുരംകാരി ഹാപ്പി അല്ലാതിരിക്കുക? പിന്നെ ഞങ്ങളുടെ ഗ്രാമത്തിൽ തന്നെ ചായയും കാപ്പിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. pongala അർപ്പിക്കുന്നതുകൊണ്ട് നമ്മൾ ഒന്നും കഴിക്കാറില്ല ആ ദിവസത്തേക്ക്. അങ്ങനെ കുടമൊക്കെ നന്നായിട്ട് കഴുകി ദേവിക്ക് പ്രസാദം അർപ്പിക്കാൻ വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ വഴിയേ.